ലോക സമാധാനത്തിനായുള്ള പ്രാർത്ഥനാ സംഗമത്തോടെ പൊന്നാനി മസ്ജിദുൽ മുസമ്മിൽ ഇജാബയിൽ പരമ്പരാഗതമായി നടത്തി വന്നിരുന്ന അമ്പിയ മുർസലീങ്ങളുടെ ആണ്ടുനേർച്ച സമാപിച്ചു. പൊന്നാനി മസ്ജിദുൽ മുസമ്മിൽ ഇജാബയിൽ വർഷം തോറും നടത്തിവരുന്ന അമ്പിയ മുർസലീങ്ങളുടെ ആണ്ടുനേർച്ച ഫലസ്തീൻ ജനതയ്ക്കും ലോക സമാധാനത്തിനുമായുള്ള പ്രാർത്ഥനാ സംഗമത്തോടെ സമാപിച്ചു. ഖത്മുൽ ഖുർആൻ, ബുർദ മജ്ലിസ്, നബി കീർത്തനം, അസ്ഹാബുൽ ബദർ റാത്തീബ്, മൗലീദ് അനുസ്മരണം, ദുആ മജ്ലിസ്, സമൂഹ അന്നദാനവും നടന്നു. പതിനഞ്ച് ടൺ ഭക്ഷ്യധാന്യ വിതരണോദ്ഘാടനം സയ്യിദ് സഹല് ബാഫക്കി തങ്ങൾ നിർവഹിച്ചു. ആത്മീയ സദസ്സ് നഗരസഭാ ചെയർപേഴ്സൺ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ കോയ കാപ്പാട് ബുർദ മജ്ലിസിന് നേതൃത്വം നൽകി. ഫാലസ്തീൻ ജനതയുടെയും ലോക സമാധാനത്തിനുമായുള്ള പ്രാർത്ഥനാ സംഗമത്തിന് മുൻ സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി അംഗം കെ എം മുഹമ്മദ് കാസിം കോയ നേതൃത്വം വഹിച്ചു. സയ്യിദ് സീതിക്കോയ തങ്ങൾ ബുഖാരി, സയ്യിദ് ഷറഫുദ്ദീൻ ജമലുല്ലൈലി തങ്ങൾ ചേളാരി, സയ്യിദ് അമീൻ തങ്ങൾ, അബ്ദുൾ റസാഖ് ഫൈസി മാണൂർ, മുസ്തഫ കാമിൽ സഖാഫി ചെറുന്തുരുത്തി, അഷ്റഫ് ബാഖവി ഐരൂർ, യാസിർ ഇർഫാനി, ഉസ്മാൻ കാമിൽ സഖാഫി, ടി വി അബ്ദുറഹിമാൻകുട്ടി മാസ്റ്റർ, യഹിയ നായിമി, സിദ്ദീഖ് മൗലവി ഐലക്കാട്, റഫീഖ് സഅദി, ഉസ്മാൻ കറുകത്തിരുത്തി, K P Naushad Ali, K M Abdul Razak Haji, Muhammad Ibrahim Haji എന്നിവർ സംബന്ധിച്ചു.
ക്കാളും വലിയ ശ്രേഷ്ഠതയുള്ളവരാണ് അമ്പിയ മുർസലീങ്ങൾ എന്ന് ഷറഫുൽ ഖായിദിൽ ഉപയോഗിച്ച് കാണാം. നമ്മളൊക്കെ എപ്പോഴും കേട്ടിട്ടുണ്ട്, അമ്പിയ മുർസലീങ്ങളുടെ എണ്ണം ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരമാണ്. മറ്റൊരു റിപ്പോർട്ടിൽ രണ്ട് ലക്ഷത്തി ഇരുപത്തിനാലായിരമാണ്. ആ കൂട്ടത്തിൽ മുന്നൂറ്റി പതിമൂന്ന് മുർസലീങ്ങളും. എന്താണ് മുർസലീങ്ങളും റിസാലത്ത് നൽകപ്പെടാത്ത നബിമാരും തമ്മിലുള്ള വ്യത്യാസം? മുർസലീങ്ങളും റിസാലത്ത് നൽകപ്പെടാത്ത മുർസലല്ലാത്ത പ്രബോധനം ചെയ്യുന്നതിന് വേണ്ടി അവരോട് കൽപ്പിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ റസൂലുൻ, അവർ നബിക്ക് പുറമെ റസൂലും കൂടിയാണ്. നബിക്ക് പുറമെ അവർ റസൂലും കൂടിയാണ്. അപ്പോൾ റസൂലല്ലാത്ത നബി മാത്രമായ ആളുകൾ മുന്നൂറ്റി പതിമൂന്ന് മുർസലീങ്ങൾ. അത് കഴിച്ച് പിന്നെ ബാക്കി നബി നുബുവത്ത് മാത്രം നൽകപ്പെട്ട ആ ആളുകൾ, അവരെ പിന്നെ സമൂഹത്തിന് അള്ളാഹു.
നമ്മൾ ഖബറിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു. ഓരോ സെക്കൻഡും ഓരോ മിനിറ്റും ഓരോ മണിക്കൂറും ഓരോ ദിനവും ഓരോ ആഴ്ചയും ഓരോ മാസവും ഓരോ കൊല്ലങ്ങളും നമ്മൾ ഖബറിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒന്ന് ചിന്തിച്ചപ്പോൾ മൗത്തിനെ പറ്റി ചിന്തിക്കണം, മരണത്തെ പറ്റി ചിന്തിക്കണം.
ഇപ്പൊ നമ്മൾ ഈ വന്ന കൂട്ടത്തിലെ സുബ്ഹാനല്ലാഹ്, എറണാകുളത്ത് നിന്ന് വന്നിട്ടുണ്ട്, ഇടുക്കി ജില്ലയിൽ നിന്ന് വന്നിട്ടുണ്ട്, പാലക്കാട് ജില്ലയിൽ നിന്ന് വന്നിട്ടുണ്ട്. എൻ്റെ എല്ലാം എല്ലാമായ എൻ്റെ കൃഷ്ണമണിയ ശൈഖുനാ ഇബ്രാഹിം ഖാജ മഖ്ദൂം വലിയുള്ളാഹി, അവിടുത്തെ ശറഫും അവിടുത്തെ മദദും ആ മദദിലൂടെ മാതാപിതാക്കൾക്ക് മാ- ആ- ആ മാതൃക, ആ വഴിത്തിരിവ് അമ്പിയ മുർസലിങ്ങൾ നേർച്ച. ഞാൻ എല്ലാ കൊല്ലം പറയുന്നത് ഇപ്പോഴും പറയുന്നത്, കുറച്ച് അരി വിട്ട് ചെറിയ ഒരു കറി വെച്ച് കൊടുത്ത് ഇന്നിപ്പോ അള്ളാഹു തആല മൂവായിരത്തിൽ പരം ആളുകൾക്ക് കിറ്റ് കൊടുക്കുക, അയ്യഞ്ച് കിലോ അരി കൊടുക്കാനുള്ള തൗഫീഖ് ഹയ്യുൽ ഖയ്യൂം റബ്ബ് ചെയ്തത്. നിങ്ങൾ മനസ്സൊന്ന് കൂട്ടിയാൽ നോക്കും, ഒരു കിറ്റിൽ അഞ്ച് കിലോ.